നമ്മുടെ രാജ്യത്ത് വിശിഷ്യ കേരളത്തിൽ SIR പോലെ ICVD എന്ന് പറയുന്ന പുതിയൊരു ക്യാമ്പയിൻ നടത്തേണ്ടിയിരിക്കുന്നു. Intensive certificate verification drive. സംഗതി എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം മലപ്പുറത്തുനിന്ന് ഏതാണ്ട് ഇന്ത്യയിലെ 22 സർവകലാശാലകളിലെ 1 ലക്ഷം സർട്ടിഫിക്കറ്റുകളും നൂറുകണക്കിന് സീലുകളും ബാക്കിയുള്ള സംവിധാനങ്ങളും ഒക്കെയായി ഇന്ത്യയിൽ 10 ലക്ഷത്തിലേറെ പേർക്ക് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ മാഫിയയെ പിടിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ ദിവസം പിടിച്ചപ്പോൾ ആ സംഗതിയുടെ ഗൗരവത്തെക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് പിടിക്കപ്പെട്ടത് 2-3 മുനീറും പിന്നെ വേറെ ഏതാണ്ടൊക്കെ കച്ചവടക്കാരുമായപ്പോഴേക്ക് അതിൻ്റെ താഴെ നടന്നത് മുഴുവൻ മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും തെറി പറയുക എന്ന് പറയുന്ന പുതിയ കാലത്തിൻ്റെ ഞരമ്പ് രോഗികളായ മനോരോഗികളുടെ വിളയാട്ടമാണ് കണ്ടത്. എന്നാൽ അതിലേക്ക് അന്വേഷിച്ച് ചെന്നപ്പോൾ ധനീഷ് ധർമ്മൻ എന്ന് പറയുന്ന ഒരു 38-കാരൻ്റെ നേതൃത്വത്തിലാണ് ഈ സംഘം പ്രവർത്തിക്കുന്നതെന്നും അതിലെ വിതരണക്കാരായിട്ടാണ് ഈ മൂച്ചിക്കൽ വീട്ടിൽ ചമ്രവട്ടം ജംഗ്ഷനിലുള്ള ഇർഷാദ് എന്ന് പറയുന്ന ആളിൻ്റെ ഈ വിദേശ റിക്രൂട്ട്മെൻറ്റിൻ്റെ സ്ഥാപനത്തിൽ നിന്ന് പിടിച്ചതെന്നും അറിഞ്ഞതോടുകൂടി ആ തെറിവിളിയും ബഹളവും അവസാനിച്ചു. നിങ്ങൾ എഴുതി വെച്ചോളൂ ഒരു പേപ്പറിൽ, എങ്ങുമെത്താതെ അവസാനിക്കാൻ പോകുന്ന ഒരു അതിഭീകരമായ സംഭവമായിരിക്കും ഈ നടന്നിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കേരളത്തിൽ ജോലിക്ക് കയറിയിട്ടുണ്ടാവും, പ്രമോഷൻ നേടിയവരുണ്ടാവും, ഉന്നത വിദ്യാഭ്യാസത്തിന് പോയിട്ടുള്ളവരുണ്ടാവും, പല സ്ഥലങ്ങളിലും എത്തിയിട്ടുള്ളവരുണ്ടാവും. നമ്മൾ വെറുതെയെങ്കിലും ചിലരുടെ പ്രവൃത്തി കാണുമ്പോൾ അല്ലെങ്കിൽ ചിലരുടെ ചില പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഇയാൾ യഥാർത്ഥത്തിൽ അതാണോ, ഇയാൾ എവിടുന്ന് പാസ്സായി, ഇയാൾക്ക് എന്ത് സംഭവിച്ചു, ഇയാൾ എങ്ങനെ ജയിച്ചു എന്നൊക്കെ നമ്മൾ ചിലരെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഇവൻ എങ്ങനെ ഈ ജോലിക്ക് കയറി എന്നൊക്കെ. അതിൻ്റെ ഉത്തരമാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ. നമ്മൾ പിന്നെ അതിലങ്ങ് ആശ്വാസപ്പെടും. എന്ത് പറഞ്ഞാണെന്നറിയാവോ? അത് ചിലപ്പോൾ അതിന് ശേഷം വല്ല മാനസിക അസുഖം വന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും, അതുകൊണ്ട് അയാൾ അങ്ങനെ ആയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ് തഴഞ്ഞു വിടാറാണുള്ളത്. പക്ഷേ ഇതുപോലെയുള്ള മാഫിയയുടെ പ്രവർത്തനങ്ങളാണ് ഇതിലേറ്റവും പ്രധാനം. ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകി വിജിലൻസ് കേസിൽപ്പെട്ട് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് ആ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് തിരിച്ചു കയറിയ ശേഷം അതിൻ്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടും കോടതികളിലുമൊക്കെ പൂഴ്ത്തി വച്ചിരിക്കുന്ന സർക്കാർ ജീവനക്കാരെ പലരെയും എനിക്കറിയാം. എന്ന് വെച്ചാൽ ഇതിൻ്റെ പിന്നാലെ ആരും പോകാനില്ലാത്തതുകൊണ്ടും ആരുടെയും വ്യക്തിപരമായ താല്പര്യമല്ലാത്തതുകൊണ്ടും ഇതിൽ ജാതിമത വർഗീയതയും വോട്ട് ധ്രുവീകരണത്തിനുള്ള സാധ്യതയില്ലാത്തതുകൊണ്ടും ഇത്തരം മാഫിയകൾക്ക് പരശതം കോടി രൂപയുടെ വരുമാനമുള്ളതുകൊണ്ടും ആ തുക പലർക്കും കൊടുക്കാമെന്നുള്ളതുകൊണ്ടും ആരും ഇതിനുവേണ്ടി തയ്യാറായി മുന്നോട്ട് പോകാറില്ല എന്നതാണൊരു സ്ഥിതിവിശേഷം.
അത്തരമൊരു സംഗതിയാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പിടിച്ചവരുടെ കൂട്ടത്തിൽ MBBSകാരും അടക്കമുള്ളവരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരൊക്കെ പലരും ചിലപ്പോൾ പല മെഡിക്കൽ കോളേജുകളിലോ സർക്കാർ പ്രോജക്റ്റുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള ക്ലിനിക്കുകളിലോ ഒക്കെ ആളുകൾക്ക് പാരസിറ്റാമോളും അതുപോലെ ബാക്കി മരുന്നുകളും ഒക്കെ എഴുതുന്നുണ്ടാവും. അവർ സർജറിക്കൊന്നും പോകാതിരുന്നാൽ മതി. കാരണം റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം അതിന് കൊടുക്കേണ്ട മരുന്ന് എന്താണെന്ന് ഈ പറയുന്ന മരുന്ന് കമ്പനിക്കാർ വന്ന് പഠിപ്പിക്കും. അതിൻ്റെ തുകയും അവർ പറയുന്നുണ്ട്. അപ്പോൾ അതങ്ങ് എഴുതി കൊടുത്താൽ അങ്ങ് പൊയ്ക്കോളും. പിന്നെ വേറെ അതിബുദ്ധിയൊന്നും കാണിച്ച് വളരെ കോംപ്ലിക്കേഷനായിട്ടുള്ള സംഗതികളൊന്നും ഏറ്റെടുക്കാതെ പനിയും തലവേദനയൊക്കെ ആയിട്ടാണെങ്കിൽ അങ്ങനെ അങ്ങ് ജീവിച്ചു പോരാ. സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിൽ നിലനിൽക്കുന്ന, ഇന്ത്യയിൽ നിലനിൽക്കുന്ന വിദ്യാഭ്യാസ മാഫിയകളിൽ ഒന്നാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വിവരാവകാശ വിദഗ്ധരുണ്ട്. ഈ വിവരാവകാശ വിദഗ്ധർ ഇറങ്ങുന്ന ആർക്കെതിരെയാണെന്നറിയോ? ഒറിജിനലി ഈ സർട്ടിഫിക്കറ്റ് എടുത്ത് പഠിച്ചിട്ട് വന്നവൻ അവൻ്റെ നിലപാട് കൊണ്ട് തൻ്റെ ഇടം കൊണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്താൽ അവൻ്റെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കാൻ വേണ്ടി ഇറങ്ങും. പക്ഷേ ഇതിനാരും ഇറങ്ങില്ല. ഇത് ഈ ഓരോ സർട്ടിഫിക്കറ്റും ചെറിയ കുത്തകയ്ക്കായിരിക്കില്ല വിറ്റത്. ഇപ്പോൾ ഉദാഹരണത്തിന് MBBSൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ എത്ര രൂപ വാങ്ങാം? കുറഞ്ഞത് 25 ലക്ഷം രൂപ വാങ്ങാം ഒരു പേപ്പറിന്. ഒരു സർട്ടിഫിക്കറ്റിനാണ് 25 ലക്ഷം രൂപ. കാരണം എന്താ? അവനിത് പഠിക്കാൻ പോകുന്ന ചിലവും മാനേജ്മെൻറ്റ് സീറ്റിൽ വാങ്ങിക്കേണ്ട ചിലവും എല്ലാം കൂടെ നോക്കിയാൽ 1.5 കോടി രൂപയാവും. അതിൻ്റെ അഞ്ചിലൊന്ന് കൊടുത്താൽ മതി, അത്രയും തുക ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഏതായാലും അത്തരമൊരു മാഫിയയാണ് പിടിച്ചിരിക്കുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ ധനീഷ് ധർമ്മൻ എന്ന് പറയുന്ന ആൾ ഏജൻറ്റുമാർക്കിടയിൽ ഡാനി എന്ന് പറയുന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. 2013-ൽ ഇതുപോലെ വ്യാജ സർട്ടിഫിക്കറ്റിന് വേണ്ടി കൽപ്പകഞ്ചേരി പോലീസ് ഇയാളെ പിടിച്ചതാണ്. ഇത് പുറത്തിറങ്ങിയ ശേഷം അവൻ മനസ്സിലാക്കി ഇതിന് ഇത്രയൊക്കെ ശിക്ഷ വരുത്തോളെന്ന് വിചാരിച്ച് അവൻ എന്ത് ചെയ്തു, ഒരു ചെറിയ പെട്ടിക്കടയായിരുന്നത് വലിയ സൂപ്പർ മാർക്കറ്റാക്കി മാറ്റി അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ് ഉത്തമ സമുദായത്തിലെ കാശിനോട് കൊതിയില്ലാത്ത, എങ്ങനെയും വരുമാനമുണ്ടാക്കിയാൽ മതി ജീവിക്കണം, വലിയ വലിയ വീടുകൾ നിറഞ്ഞ് കവിയുന്ന മലബാറിൽ അവരുടെയൊക്കെ നടുവിലൂടെ ബെൻസിലൂടെയൊക്കെ പോകാൻ കൊതിക്കുന്ന കുറേ ഇതുപോലെയുള്ള ജന്മങ്ങൾ. അതിലൊരുത്തന് നിസ്കാരത്താഴമ്പൊക്കെ ഉണ്ട് ഞാൻ നോക്കിയപ്പം. അങ്ങനെയുള്ളവൻ ചെയ്തുകൂടാന്നല്ല ഞാൻ പറഞ്ഞത്, അത്രയൊക്കെ ഉള്ളൂ ഈ കാണുന്ന അടയാളങ്ങളും ഉള്ളിലുള്ള പടച്ചോനും തമ്മിലുള്ള അകലം. ഏതായാലും അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങും എത്താൻ സാധ്യതയില്ല. ഇതൊരു വലിയ ഭീകരമായ സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ആശുപത്രിയിലോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മരുന്നൊക്കെ കുറിച്ച് തരുന്നവരൊക്കെ എന്ത് ഇനമുള്ളതാണെന്നൊക്കെ നോക്കിക്കോളൂ. യഥാർത്ഥത്തിൽ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇൻറ്റൻസീവ് സർട്ടിഫിക്കറ്റ് വേരിഫിക്കേഷൻ ഡ്രൈവ് വെക്കണം. ഒരു 10 വർഷത്തെ സർട്ടിഫിക്കറ്റ് ആ സ്ഥാപനങ്ങളിൽ അയച്ച് കൺഫേം ചെയ്യാൻ പറയണം. അങ്ങനെ കൺഫേം ചെയ്ത് വെക്കാൻ പറയണം. അതിനൊന്നുമുള്ള സംവിധാനമൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പരും അതും വെച്ചൊരു സാധനം ഉണ്ടാക്കിയാൽ, എൻ്റെ നാട്ടിലൊരു ഡോക്ടറെ പിടിച്ചതെങ്ങനെയാണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിയപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്കെതിരെ പരാതി കൊടുത്തപ്പോഴാണത് വ്യാജമാണെന്ന് അറിയുന്നത്. കാരണം അവർ രണ്ടുപേരോട് ഒപ്പിച്ചതായതുകൊണ്ട് ആരും അറിഞ്ഞിരുന്നില്ല. അങ്ങനെയൊന്നും ആരും അറിയുകയില്ല. ഈ ദുനിയാ ഒരു മായയാണ്, മായ തന്നെ, മായ മാത്രം.